ഹലോ നമസ്കാരം. നമുക്കിന്നൊരു പഴങ്കഞ്ഞിയുടെ ഒരു വീഡിയോ ആണ്. ഞാനിത് തലേ ദിവസം വെള്ളം കൂട്ടി കുറച്ച് ചുമന്ന അരി ചുമന്ന അരിയുടെ ചോറായിരുന്നു, അത് ഞാനിങ്ങനെ വെച്ചേക്കുവാണ്. അപ്പോൾ ഞാൻ ഒരു മുളകും ഇതിലിട്ട് രണ്ട് മൂന്ന് ഉള്ളി ഇട്ടിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു മുട്ട കൂടി പൊരിച്ച് ഒഴിക്കാം. ഞാൻ ആ മുട്ടയിലേക്ക് ഇച്ചിരി കറിവേപ്പില, ഇച്ചിരി കുരുമുളക് കുരുമുളക് പൊടി എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മുട്ട അപ്പം ഉണ്ടാക്കാം. നമ്മൾ പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ ചുമന്ന അരി തന്നെ ഈ പഴങ്കഞ്ഞി കുടിക്കാൻ നമ്മൾ എടുക്കുക എന്ന് പറഞ്ഞാൽ മറ്റേ വെള്ള അരി എന്ന് പറഞ്ഞാൽ പോളിഷ് ചെയ്ത് വരുന്നതായതുകൊണ്ട് നമുക്കത്രയും വലിയ ഗുണങ്ങളൊന്നും കിട്ടത്തില്ല. ചുമന്ന അരി ആകുമ്പോൾ അതിൻ്റെ ഫൈബർ നമുക്ക് കിട്ടും. പിന്നെ നല്ല കൂളിംഗ് എഫക്റ്റാണ് ചുമന്ന അരിയുടെ ആ ഒരു പഴങ്കഞ്ഞി. ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ഞാൻ ഉപ്പ് ചേർത്ത് വെച്ചിട്ടുള്ളതാണ്, അത് കൂടി ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ചക്ക ചക്ക എരിശ്ശേരി വെച്ച് അടിപൊളിയാണ്. ഇതൊക്കെ ഇട്ട് ഞവിടി നമുക്ക് കഴിക്കുമ്പോഴത്തേനും സൂപ്പർ ടേസ്റ്റാണ്. ചക്കയുടെയൊക്കെ ഗുണം നിങ്ങൾക്കറിയാമല്ലോ. അപ്പം നമുക്ക് ഈ മുട്ടയും കൂടി ഒന്ന് പൊരിച്ചതിലേക്ക് ചേർക്കാം. അപ്പം മുട്ടയുടെ ആ ഒരു കാൽസ്യം ഗുണവും കിട്ടും ഇതിൻ്റെ പഴങ്കഞ്ഞിയുടെ. എന്ന് വെച്ചാൽ എന്നും പഴങ്കഞ്ഞി കുടിക്കണ്ട, നമ്മൾ ഷുഗറൊക്കെ ഉള്ളവർക്ക് കാർബോഹൈഡ്രേറ്റ് ഒരുപാടുണ്ട് അതിൽ. അതുകൊണ്ട് ഷുഗറുള്ളവർ എന്നും ഒന്ന് വല്ലപ്പോഴുമൊക്കെ ഒരു ആഴ്ചയിലൊരു ദിവസമൊക്കെ നമുക്ക് ഈ പഴങ്കഞ്ഞി കുടിക്കാം. ഈ പഴങ്കഞ്ഞിയുടെ വെള്ളം മാത്രം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നല്ല തണുപ്പാണ് ശരീരത്തിന്, നല്ല കൂളിംഗ് എഫക്റ്റ് കിട്ടുന്ന ഒരു ഒരു ഇതാണ് പഴങ്കഞ്ഞി. ചോറ് പോലെയല്ല. തലേ ദിവസം ഇങ്ങനെ നമ്മൾ വെള്ളത്തിയിട്ട് വെക്കുമ്പോൾ ഉള്ള ഒരു ഗുണം പിറ്റേ ദിവസം ആകുമ്പം അതൊരു വേറെ രീതിയാണ്. അതിൻ്റെ രുചി ചെറുതായിട്ടൊന്ന് മാറും, പക്ഷെ ഭയങ്കര ഗുണമാണ്. നമുക്ക് ഈ മുട്ട പൊരിച്ച് അത് കൂടി അതിലേക്ക് വെക്കാം. മുട്ടയെല്ലാം ഇതായിപ്പോയി, കുഴപ്പമില്ല. നമുക്ക് മുട്ട കൂടി ഇതിലേക്കിടാം. അതിലേക്കൊരു നെല്ലിക്കയും കാന്താരി മുളകും കൂടി ചേർത്ത ഒരു ഒരു ഉപ്പിലിട്ടതാണ്, അതുകൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂട്ടി നല്ലൊരു അടിപൊളി പഴങ്കഞ്ഞി കുടിക്കാം. നല്ല ഗുണങ്ങളുള്ള ഈ പഴങ്കഞ്ഞി വല്ലപ്പോഴുമൊക്കെ എല്ലാവർക്കും കുടിക്കാവുന്നതാണ്. Thank you.